ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഭ്യന്തര ഹർമ്മ്യത്തിൻ്റെ മറ്റൊരു വിചിന്തനത്തിലേക്ക് സ്വാഗതം. ആഭ്യന്തര ഹർമ്മ്യത്തിലെ ഈ പ്രയാണത്തിൽ നമ്മളിപ്പോൾ മൂന്നാം സദനത്തിലാണ് എത്തി നിൽക്കുന്നത്. മൂന്നാം സദനം ഒത്തിരിയേറെ പ്രത്യേകതയുള്ള സദനമാണെന്ന് നാം കണ്ടു കഴിഞ്ഞു. നമ്മുടെ കഴിവ് കൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും ഉന്നതമായൊരു സദനമാണ് മൂന്നാം സദനം. അതുകൊണ്ട് തന്നെ അതിന് ഒത്തിരിയേറെ പ്രത്യേകതകളുണ്ട്. വീണ്ടും മൂന്നാം സദനത്തിൽ അതൊരു ആത്മപരിത്യാഗത്തിൻ്റെ സദനമാണ്. അതായത് ആത്മപരിത്യാഗം എന്ന് പറയുമ്പോൾ തമ്പുരാനെ നേടുവാനായിട്ടും ആത്മീയ പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ടും വിഘ്നമായി നിൽക്കുന്ന എല്ലാറ്റിനെയും ഉപേക്ഷിക്കുക. അതാണ് ആത്മപരിത്യാഗം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ആത്മപരിത്യാഗത്തിന്റെ ലക്ഷണമായ ഒരു സദനമാണ്. കാരണം നമുക്ക് വേറെ ലക്ഷ്യമില്ല, തമ്പുരാനെ നേടുക, ആത്മീയത പാതയിലൂടെ മുന്നോട്ട് പോവുക. ഇങ്ങനെ ഇതിലെ ഒട്ടേറെ സവിശേഷതകൾ നമ്മൾ ത്രേസ്യ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അകത്ത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു ഒരു ഇൻ്റഗ്രേഷൻ, സമഗ്രതയുടെ ഒരു സാധനമാണ്. സമഗ്രത, അതായത് എല്ലാത്തിലും ഒരു മിതത്വം നമുക്ക് കാണാൻ സാധിക്കും. ആത്മീയ ജീവിതത്തെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അവിടെ ഒരു പുരോഗമനം, ഒരു വളർച്ച എപ്പോഴും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എല്ലാം വളരെ കൃത്യമായ കൃത്യതയോടുകൂടി തന്നെ നാം ചിലവാക്കുന്നു. നമ്മുടെ സമയമാകട്ടെ, നമ്മുടെ പണമായിക്കോട്ടെ, മറ്റുള്ള എല്ലാത്തിനും വളരെ കൃത്യതയോടുകൂടി തന്നെ നാം ചിലവാക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് ഒരു ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അത് നാം ആ ടൈം ടേബിൾ അനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുന്നു. നാം എപ്പോഴും ഉണരണം. രാവിലെ ധ്യാനം, പ്രാർത്ഥന, പുണ്യപ്രവർത്തികൾ, അതുപോലെ ജ്ഞാനവായന, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങൾക്കും ഒരു ടൈം ടേബിൾ അനുസരിച്ച് മുന്നോട്ട് പോവുകയും ആ ടൈം ടേബിൾ കൃത്യമായി പാലിക്കുകയും ചെയ്യുന്നു. ഏതെങ്കിലും കാരണവശാൽ അതിലേതെങ്കിലും മുടക്കം വന്നാൽ ഉടനെ തന്നെ അത് വീണ്ടും നമ്മൾ ആ അത് നടത്തുന്നു. അങ്ങനെ ഒരു വ്യക്തിപരമായിട്ട് പേഴ്സണലായിട്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി അതനുസരിച്ച് കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നു. പിന്നെ ഈ സദനത്തിൽ ഒരു കൂടുതലായിട്ട് പ്രായശ്ചിത്ത പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ആഗ്രഹമുണ്ട്. കാരണം പ്രായശ്ചിത്ത പ്രവൃത്തികളിലൂടെ തമ്പുരാനെ പ്രീതിപ്പെടുത്താമെന്നൊരു ചിന്ത അവർക്കുണ്ടെന്ന് മദർ ത്രേസ്യ പറയുന്നു. പക്ഷേ ഇവിടെ കാണുന്നത് വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു പ്രായശ്ചിത്ത പ്രവൃത്തികളാണ്. ഇതൊരിക്കലും അതിൻ്റെ പരിധി ലംഘിക്കുന്നില്ല, ശരീരത്തെ പീഡിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഉദ്ദേശം ആത്മീയമായിട്ട് വളരുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പരിധി ലംഘിക്കാത്ത, ശരീരത്തെ പീഡിപ്പിക്കാത്ത ഒരു വളരെ മോഡറേറ്റ് ആയിട്ടുള്ള ഒരു പ്രായശ്ചിത്ത പ്രവൃത്തികൾ അവർ ചെയ്യുന്നു. പിന്നെ വളരെ പ്രത്യേകമായിട്ടുള്ളൊരു ഇത് ഇവർക്കൊരു ലീഡർഷിപ്പ് ക്വാളിറ്റി. അമ്മ പറയുന്നുണ്ട്, മൂന്നാം സ്ഥാനത്തിലെത്തിയവർക്ക് തമ്പുരാൻ തന്നെ ഒരു നാച്ചുറൽ ക്വാളിറ്റി ഓഫ് ലീഡർഷിപ്പ്, ഒരു നേതൃത്വ വാസന കൊടുക്കുന്നു. പ്രധാനമായിട്ടും ആത്മീയ കാര്യങ്ങളിൽ മറ്റുള്ളവരെ നയിക്കുവാനായിട്ട്, ഒന്നും രണ്ടും സ്ഥാനത്തിൽ ഉള്ളവരെ അവരെ മുന്നോട്ട് നയിക്കുവാനായിട്ടുള്ള ഒരു കഴിവ് ഇവർക്ക് നൽകുന്നുണ്ട്. ഒരു നേതൃത്വ വാസന കൊടുക്കുന്നുണ്ട് ആത്മീയ കാര്യത്തിൽ അവരെ മുന്നോട്ട് നയിക്കുവാനായിട്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഇന്റഗ്രേഷൻ, ഒരു സമഗ്രത ഇവർ ഇതിൽ പാലിക്കുന്നു. നമ്മുടെ കഴിവുകൊണ്ട് നമുക്ക് എത്താൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സദനമായതുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ ഒത്തിരിയേറെ സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ഒന്നായിട്ട് തീരുകയാണ്. കാരണം ഇതൊരു സമഗ്രതയുടെയാണ്. അവിടെ ആത്മീയ ജീവിതമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ബന്ധങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ സമയവും അവൻ്റെ സമ്പത്തുമെല്ലാം വിനിയോഗിക്കുന്ന കാര്യത്തിലായിക്കോട്ടെ, ആ സമയം ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ അവൻ ചെലവഴിക്കുന്നു. സമയമെന്ന് പറയുന്നത് ദൈവം നൽകിയിരിക്കുന്ന ഏറ്റവും വലിയൊരു ദാനമാണെന്ന് അവന് ആ ആത്മാവിന് ബോധ്യമാകുന്നു. കാരണം സമയം മാത്രം നമുക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു കിട്ടില്ല. മറ്റുള്ളതൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. സമ്പത്ത് നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടും, പേരും പ്രശസ്തിയും നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടും, രോഗാവസ്ഥയിൽ ആരോഗ്യം നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടും. പക്ഷേ സമയം മാത്രം നമുക്ക് തിരിച്ചു കിട്ടില്ല. സമയം നമുക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ അത് എന്നേക്കുമായിട്ട് നഷ്ടപ്പെട്ടു പോകുന്നു. അതുകൊണ്ട് സമയത്തെ വിലമതിക്കുകയും ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടുത്താതെ അവർ അതിനു വേണ്ടിയിട്ട് വിനിയോഗിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ സമ്പത്തും മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം അത് ഈ മൂന്നാം സദനം എന്ന് പറയുന്നത് അങ്ങനെ ഒരു സമഗ്രതയുടെ ഒരു സദനമാണ്. എല്ലാത്തിലും ഒരു മിതത്വം പാലിച്ചുകൊണ്ട് എല്ലാത്തിലും ഒരു പുരോഗമനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആത്മീയമായിട്ടുള്ള പുരോഗമനം നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അത് നമുക്ക് ഒത്തിരിയേറെ സന്തോഷവും ആനന്ദവും ഒരു ഇന്നർ ഫ്രീഡം, ഹൃദയത്തിലൊക്കെ ഒരു വിശാലത, ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്ന, ഒരു ഇന്നർ ഫ്രീഡം നൽകുന്ന ഒന്നാണ് ഈ മൂന്നാം സദനം എന്ന് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ഒന്ന് ആത്മശോധന ചെയ്ത് നോക്കാം. നമ്മൾ എവിടെ നിൽക്കുന്നു? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ നാം എവിടെ നിൽക്കുന്നു? നമുക്ക് ഈ ഒരു സമഗ്രത നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളിലും, അത് ആത്മീയ തലത്തിൽ മാത്രമല്ല, മറ്റുള്ള നമ്മുടെ ലോകവുമായിട്ടും മനുഷ്യബന്ധങ്ങളിലും പണം സമയമെല്ലാം ചെലവഴിക്കുന്ന എല്ലാത്തിലും ഒരു മിതത്വവും അവിടെ ഒരു പരിപൂർണതയും എല്ലാം പാലിക്കുവാനായിട്ട് അല്ലെങ്കിൽ എത്തുവാ അതിലെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. അങ്ങനെ അതിന് നമ്മൾ എത്തിയിട്ടില്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാം. തീർച്ചയായിട്ടും അമ്മ ത്രേസ്യയുടെ മാധ്യസ്ഥം അതിന് നമ്മളെ സഹായിക്കും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.